നമസ്കാരം. bomb നിർമ്മിച്ച് കൈയും കാലും പോയ പാർട്ടി പ്രവർത്തകരെ തള്ളിപ്പറയുന്ന സിപിഎം നേതൃത്വം വലിയ അഴിമതികൾ ചെയ്ത പാർട്ടി നേതാക്കളുടെ മക്കളെ തള്ളിപ്പറയുന്നില്ല എന്ന വിമർശനവുമായി മുസ്ലിം ലീഗ് നേതാവ് km shaji. ഇത്തവണ കാര്യമായി വോട്ട് ചെയ്ത് വിജയിപ്പിച്ചില്ലെങ്കിൽ പാർട്ടിയുടെ ചിഹ്നം എലിപ്പെട്ടിയായി പോകുമെന്ന് AK ബാലൻ ആശങ്കപ്പെടുമ്പോൾ തെരഞ്ഞെടുപ്പിൽ പാർട്ടി ചിഹ്നം ബോംബാക്കിയാൽ എല്ലാ പ്രശ്നവും തീരുമെന്ന് ഷാജി പരിഹസിച്ചു. നേതാക്കളുടെ മക്കൾ ബോംബുണ്ടാക്കി കൈയും കാലും കളയാൻ പോകുന്നില്ല എന്ന് ചൂണ്ടിക്കാട്ടിയ ഷാജി പകരം അവർ പണമുണ്ടാക്കാനാണ് പോകുന്നത് എന്നും അഭിപ്രായപ്പെട്ടു. Kannur ഇൽ bomb നിർമ്മാണത്തിനിടെ അപകടത്തിൽപ്പെട്ടവരെ തള്ളിപ്പറഞ്ഞ സിപിഎം വലിയ കുറ്റകൃത്യം നടത്തിയ മുഖ്യമന്ത്രിയുടെ മകളെ ഇതുവരെ തള്ളിപ്പറഞ്ഞിട്ടില്ല എന്നും ഷാജി ചൂണ്ടിക്കാട്ടി. എല്ലാ പാർട്ടി നേതാക്കളുടെ മക്കളും ഇതിനൊന്നും പോകുന്നില്ല. അവർ ബോംബുണ്ടാക്കാൻ പോകുന്നേയില്ല, കുഴപ്പമുണ്ടാക്കാനും പോകുന്നില്ല. അവർ പൈസ ഉണ്ടാക്കാനേ പോകുന്നുള്ളൂ. ബോംബുണ്ടാക്കി കൈ പോകാനും കാല് പോകാനുമുള്ള പണിക്കൊന്നും ഒരു സിപിഎം നേതാവിൻ്റെ മക്കളും പോകില്ല. അതുകൊണ്ട് അവരെയൊന്നും തള്ളിപ്പറയേണ്ട ഗതികേട് സിപിഎമ്മിനില്ല. ഗതികേട് എന്ന് പറഞ്ഞാൽ അഴിമതി കേസിലൊന്നും തള്ളിപ്പറയില്ല. പക്ഷേ ഈ കേസിൽ തള്ളിപ്പറയും. കാരണം എന്താണെന്നറിയാമോ? കൈയും കാലും പോയവനെ ഇനി പാർട്ടിക്കെന്തിനാണ്? സിപിഎമ്മിലെ വലിയ ക്രിമിനലുകളുടെ കൂടെ ഇവർ നിൽക്കുന്ന ഫോട്ടോ കണ്ടു. അവരുടെ ക്രിമിനൽ സംഘത്തിലെ അംഗമാണ് അവൻ. കഴിഞ്ഞ ദിവസം ഞാൻ ഒരു മരണവുമായി ബന്ധപ്പെട്ട് കർണാടകയിൽ പോയി തിരിച്ചു വരുന്ന വഴി പലതവണ വാഹനം തടഞ്ഞ് പരിശോധന നടത്തി. രാജ്യം ഇത്ര ജാഗ്രതയോടെ നിൽക്കുന്ന സമയമാണ് ഇവിടെ ബോംബുണ്ടാക്കിയതും സ്ഫോടനത്തിൽ ഒരാളുടെ കൈ അറ്റുപോയതും. ഉടൻ ഉയരുന്ന വിവാദം എന്താണ്? ഇയാൾ ഞങ്ങളുടെ പാർട്ടിക്കാരനല്ല, ശൈലജ ടീച്ചറുടെ കൂടെ ആർക്കും ഫോട്ടോ എടുത്തുകൂടെ എന്നൊക്കെയാണ്. അല്ലെങ്കിലും ഈ പ്രതികളെയെല്ലാം എപ്പോഴാണ് സിപിഎം ഏറ്റെടുത്തിട്ടുള്ളത്? ഏത് തരത്തിലാണ് അവരുടെ ആളാണ് എന്ന് പറഞ്ഞിട്ടുള്ളത്? അവരുടെ ആൾ ആരാണെന്നറിയാമോ? പിണറായി വിജയന്റെ മകൾ വലിയ കുറ്റം ചെയ്തു. അതേക്കുറിച്ച് SFIO അന്വേഷിക്കുകയാണ്. പാർട്ടി ഇതുവരെ തള്ളി പറഞ്ഞിട്ടില്ല. അവർ പാർട്ടിക്കാരിയെന്നും പറഞ്ഞിട്ടില്ല. EP ജയരാജന്റെ മകന്റെ പേരിൽ റിസോർട്ടുമായി ബന്ധപ്പെട്ട ആരോപണം വന്നു, വലിയ വിവാദമായി. ഈ പാർട്ടിക്ക് ബന്ധമില്ലെന്ന് പറഞ്ഞിട്ടില്ല. AK ബാലൻ സഖാക്കളോട് പറഞ്ഞത് എന്താണ്? നിങ്ങൾ എന്തെങ്കിലും കാട്ടി വോട്ട് ചെയ്യണമെന്നാണ്, അല്ലെങ്കിൽ പാർട്ടിയുടെ ചിഹ്നം എലിപ്പെട്ടിയായി പോകുമെന്നാണ്. ബാലൻ ഇനി പേടിക്കുകയേ വേണ്ട. നല്ലൊരു ചിഹ്നമുണ്ട്. പാർട്ടിയുടെ ചിഹ്നം ബോംബാക്കിയാൽ മതി. തെരഞ്ഞെടുപ്പിൽ സിപിഎമ്മിന് ഏറ്റവും യോജിച്ച ചിഹ്നം ബോംബാണ്. അതങ്ങോട്ട് അംഗീകരിച്ചു കൊടുത്താൽ ആശങ്ക വേണ്ടല്ലോ. എന്തൊരു പാർട്ടിയാണിത്? ഇതിന്റെയൊക്കെ കാരണം നോക്കിയാൽ ഒറ്റ ഉത്തരമേയുള്ളൂ. ഇപ്പോൾ ഭരിക്കുന്നവരുടെ ഉദ്ദേശം എന്താണ്? പാർട്ടി സെക്രട്ടറി ആരാണ്? ഇവരുടെ പശ്ചാത്തലം എന്താണ്? വെട്ട്, കുത്ത്, അഴിമതി, bomb എന്നതൊക്കെയാണ് ഇവരുടെ പശ്ചാത്തലം. ഇവരിൽ നിന്ന് എങ്ങനെയാണ് സത്യസന്ധമായ ഒരു നിലപാട് പ്രതീക്ഷിക്കാനാകുക എന്നും km shaji ചോദിച്ചു. പാനൂരിലെ സ്ഫോടനത്തിൽ സിപിഎം പ്രവർത്തകർക്ക് പങ്കില്ലെന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടറി MV Govindan നേരത്തെ വ്യക്തമാക്കിയിരുന്നു. പാർട്ടി മുൻപേ ഇത് തള്ളിപ്പറഞ്ഞതാണെന്നും ഗോവിന്ദൻ പറഞ്ഞു. തെരഞ്ഞെടുപ്പ് കാലത്ത് സിപിഎം പ്രവർത്തകരെ കൊണ്ട് bomb ഉണ്ടാക്കിക്കുന്നു എന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan പ്രതികരിച്ചിരുന്നു. പാനൂർ bomb സ്ഫോടനത്തിൽ വിഷയത്തിൽ പ്രതികരിക്കുകയായിരുന്നു പ്രതിപക്ഷ നേതാവ്. സംസ്ഥാനത്ത് ക്രമസമാധാന നില തകർക്കാനാണ് സിപിഎമ്മിന്റെ ശ്രമമെന്നും അദ്ദേഹം ആരോപിച്ചു. Kannur പാനൂർ മുളിയാത്തോട് bomb നിർമ്മാണത്തിനിടെയുണ്ടായ സ്ഫോടനത്തിൽ കഴിഞ്ഞ ദിവസം ഒരാൾ മരിച്ചിരുന്നു. മുളിയത്തോട് സ്വദേശി കാട്ടൻ്റവിട ഷെറിൻ ആണ് മരിച്ചത്. ഒരാൾക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. ഇരുവരും സിപിഎം പ്രവർത്തകരും അനുഭാവികളുമാണെന്നാണ് പോലീസ് പറയുന്നത്.
കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെയാണ് ഷെറിൻ മരിച്ചത്. കൈപ്പത്തി തകർന്ന വിനീഷ് വലിയപറമ്പത്ത് ആശുപത്രിയിൽ ചികിത്സയിലാണ്. bomb നിർമ്മാണത്തിനിടെയാണ് സ്ഫോടനമുണ്ടായത് എന്നാണ് പോലീസ് എഫ്ഐആർ. പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്നവർക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം രാത്രി 1 മണിയോടെയാണ് സംഭവമുണ്ടായത്. വിനീഷിന്റെ വീടിന്റെ അടുത്തുള്ള കട്ടക്കളത്തിൽ വെച്ചാണ് സ്ഫോടനമുണ്ടായത്. വിനീഷിന്റെ രണ്ട് കൈപ്പത്തികളും പൂർണ്ണമായി അറ്റുപോയി എന്നാണ് വിവരം. സ്ഫോടന ശബ്ദം കേട്ട് എത്തിയ നാട്ടുകാരാണ് പോലീസിനെ വിവരമറിയിച്ചത്. പോലീസ് സ്ഥലത്തെത്തിയാണ് രണ്ടുപേരെയും ആശുപത്രിയിൽ എത്തിച്ചത്. വിനീഷും ഷെറിനും നിരവധി കേസുകളിൽ പ്രതികളാണെന്നും പോലീസ് പറയുന്നു.